ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പെട്ടെന്നൊരു ഇഡ്‌ലി സാമ്പാർ ഉണ്ടാക്കിയതാണ്. ഇഡ്ഡലിക്ക് പറ്റിയൊരു സാമ്പാറാണ്. അത് കുക്കറിലാണ് ഉണ്ടാക്കണത്. നമ്മൾക്ക് കുക്കറിൽ 2 വിസിൽ കൊടുത്തു കഴിഞ്ഞാൽ സാമ്പാർ തയ്യാറായി. ഇതിനാണെങ്കിൽ വലിയ കഷ്ണങ്ങളൊന്നും കാര്യമായിട്ട് വേണ്ട, ഒരു തക്കാളി ഒരു സവോള വേണ്ടൂ. അപ്പോൾ ഞാനിവിടെ ഈ ചെറിയ പാത്രത്തിൽ ഒരു അരപ്പാത്രം ചെറുപയർ പരിപ്പാണ് എടുത്ത് വെച്ചേക്കണത്. ഒരു തക്കാളി, ഒരു സവോള, പിന്നെ 2 പച്ചമുളക്, കുറച്ച് മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കായപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ പുളി. ഇത്രയാണ് ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഞാൻ ചെറുപയർ പരിപ്പ് കഴുകി കുക്കറിലിട്ടു. കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. 2 വിസിൽ മതി. അപ്പോൾ നമ്മുടെ സവോള അരിഞ്ഞു വെച്ചു, തക്കാളി അരിഞ്ഞു വെച്ചു, പച്ചമുളകും കീറി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം പരിപ്പിൻ്റെ കൂടെ ഇട്ട് വേവിക്കാം. സവാള ഇട്ട് കൊടുത്തു, തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്തു, പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്തു, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം നമുക്ക് കഷ്ണത്തിൻ്റെ മീതെ തന്നെ ഇട്ട് കൊടുക്കുക. കായപ്പൊടി ചേർത്ത് കൊടുക്കുക. നമുക്ക് പുളി വെള്ളത്തിൽ ഇട്ട് പിഴിഞ്ഞെടുക്കൊന്നും വേണ്ട, പുളി അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പിടുക. പിന്നെ വെള്ളം ഒരു 1.5 ഗ്ലാസ് വേണ്ടി വന്നു. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് 2 വിസിൽ കൊടുക്കണം. അതിന് മുമ്പ് കുറച്ച് കറിവേപ്പില മീതെ കൂടെ ഇട്ട് കൊടുത്തു. ഇനി കുക്കർ അടച്ചു, വിസിൽ വന്നു, പ്രഷറെല്ലാം പോയി. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ സാമ്പാർ തയ്യാറായി. അപ്പോൾ സാമ്പാറൊന്ന് ഇളക്കി കൊടുക്കാം. അതിൽ ഉപ്പൊക്കെ ഈ സമയത്ത് നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ഈ സാമ്പാറൊന്ന് വറുത്തിടാം, അല്ലെങ്കിൽ നമുക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ടാലും മതി. ഞാനൊന്ന് വറുത്തിടാൻ പോവുകയാണ്. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. ഒരു ഉണങ്ങിയ മുളകും പൊട്ടിച്ചിട്ട് കൊടുത്തു. 1 ടീസ്പൂൺ, കുഞ്ഞൊരു ടീസ്പൂണിൽ നമ്മൾ കടുകാണ് ഇട്ട് കൊടുത്തത്. കടുക് പൊട്ടിയപ്പോൾ ഇത് സാമ്പാർ പൊടി ചെറിയ ടീസ്പൂൺ ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സാമ്പാർ തയ്യാറായി. ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാം. അപ്പോൾ അത് അഥവാ മല്ലിയില ഇരിപ്പുണ്ടെങ്കിൽ അത് ഓപ്ഷണൽ മാത്രമാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാർ തയ്യാറായിട്ടുണ്ട്. ഇഡ്ഡലിയുടെ കൂടെ ചോറിൻ്റെ കൂടെയും കഴിക്കാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തണം. പിന്നെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. Thank you.